കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ആർ എസ് എസിൽ പ്രവർത്തിക്കുന്നതിനുണ്ടായിരുന്ന വിലക്ക് നീക്കിയത് ഞെട്ടിക്കുന്ന സംഭവമെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി. വിലക്ക് നീക്കാനുള്ള തീരുമാനം രാഷ്ട്രീയ പ്രേരിതമാണ്. ആർ എസ് എസിനെ വെള്ളപൂശുകയാണ് കേന്ദ്രം ചെയ്യുന്നതെന്നും ശ്രീമതി കുറ്റപ്പെടുത്തി. കണ്ണൂരിൽ ക്യാപ്റ്റൻ ലക്ഷ്മി അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ശ്രീമതി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയുടെ പശ്ചാത്തലത്തിലും ആർ എസ് എസിനെ വെള്ളപൂശുന്ന നടപടികളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി ആരോപിച്ചു. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ആർ എസ് എസിൽ പ്രവർത്തിക്കാമെന്ന വിചിത്രമായ ഉത്തരവാണ് കേന്ദ്ര സർക്കാർ ഇറക്കിയിട്ടുള്ളത്. ഇത് നൽകുന്ന സന്ദേശം എന്താണെന്നും പി കെ ശ്രീമതി ചോദിച്ചു.
ആ, കോൺഗ്രസ് ഗവ- യു യു പി എ ഗവൺമെന്റിന്റെ ഭരണത്തിന് ശേഷം അധികാരത്തിൽ വന്ന കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ആ, പ്രത്യേകിച്ചും നിരോധിക്കപ്പെട്ട, അത് മഹാത്മജിയുടെ ഏ, വധത്തെ തുടർന്ന് നിരോധിക്കപ്പെട്ടതും ശ്രീരാമ ജന്മഭൂമി ആ, ബാ- ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോ, ശ്രീരാമന്റെ അമ്പലം പണിയാന്നുള്ള നിലയിൽ ബി ജെ പി ഗവൺമെന്റ് കാലത്ത് തകർക്കപ്പെട്ടപ്പോ അപ്പോഴുമെല്ലാം നിരോധിക്കപ്പെട്ട, ഇന്ത്യയിൽ നിന്ന് നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണ് ആർ എസ് എസ്. പക്ഷെ ഇന്ന് നമ്മൾ പത്രത്തിൽ വായിച്ചത് എന്താണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാലോ. ഇപ്പോ ആർ എസ് എസിനെ സർക്കാർ മേഖലയിൽ ഏ, പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കടക്കം ആർ എസ് എസിൽ അംഗത്വം എടുക്കാം എന്നുള്ള ഒരു തീരുമാനമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടേതായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര അപകടകരമായ നിരോധിക്കപ്പെട്ട ഒരു സംഘടന. ഇന്ത്യയുടെ രാഷ്ട്രപിതാവിന്റെ വിരുമാറിലേക്ക് വെടിയുണ്ട പായിച്ച നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ആ ആർ എസ് എസ്സുകാരന്റെ ആ പ്രസ്ഥാനം, നിരോധിക്കപ്പെട്ട പ്രസ്ഥാനം ഇന്ന് ഭരിക്കുന്ന ഗവൺമെന്റ് തീരുമാനിക്കുകയാണ്, ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന ആ, കേന്ദ്ര സ- ഏ, സർക്കാരിലോ സംസ്ഥാന സർക്കാരിലോ ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് അംഗത്വം എടുക്കാവുന്ന ഒരു സംഘടനയാണ്.
നാരീശക്തിയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നവർ പാർലമെന്റിൽ സ്ത്രീ സംവരണത്തെക്കുറിച്ച് മിണ്ടുന്നില്ലെന്നും പി കെ ശ്രീമതി കുറ്റപ്പെടുത്തി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ജവഹർ ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ച ക്യാപ്റ്റൻ ലക്ഷ്മി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി കെ ശ്രീമതി. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന ആരോഗ്യ സമിതി ചെയർമാൻ ഡോക്ടർ മുബാറക് സാനി മുഖ്യപ്രഭാഷണം നടത്തി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ പി വി പ്രീത അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം വി സരള, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി പി ദിവ്യ, ജില്ലാ സെക്രട്ടറി പി കെ ശ്യാമള തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.